Hello friends, welcome back to my YouTube channel. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നെത്തോലി ഫ്രൈ ആണ്. ഇതേ കാണുന്ന പോലെ കരിമുറായിരിക്കുന്ന ഒരു നെത്തോലി ഫ്രൈ. ഈ 2 സ്പൂൺ എണ്ണ മാത്രം ഉപയോഗിച്ചാണ് ഇതെങ്ങനെ നമുക്ക് ഇതേപോലത്തെ നന്നായിട്ട് മുരിഞ്ഞിരിക്കുന്ന ഒരു നെത്തോലി ഫ്രൈ ഉണ്ടാക്കാമെന്ന് നോക്കാം. സാധാരണ ഒരുപാട് എണ്ണ ഉപയോഗിച്ച് വറുത്ത് കോരേണ്ട ആവശ്യമൊന്നുമില്ല ഫ്രണ്ട്സ്. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ, ഞാൻ ചാനൽ തുടങ്ങി ഇപ്പോൾ കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിലേക്ക് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കി കുറച്ച് നെത്തോലിയാണ് ആവശ്യമായി വരുന്നത്. ആ നെത്തോലി എടുക്കുക. അതിലേക്ക് 1 സ്പൂൺ അളവിൽ മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ട എരിവിനനുസരിച്ച് ചേർക്കാം. 1 സ്പൂൺ കുരുമുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചതച്ചത്, ഇവയെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം, അത് മറന്നു പോകരുത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം. അതിനുശേഷം നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ടേ രണ്ട് സ്പൂൺ, ഇതാ കാണുന്ന പോലെ രണ്ടേ രണ്ട് സ്പൂൺ ഒരു പേരിന് മാത്രമുള്ള ഒരു എണ്ണ മാത്രമാണ് അതിൽ ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് ഒരു നന്നായി കഴുകിയ കറിവേപ്പില, ഒരു 7-8 കറിവേപ്പില ഇലയും കൂടെ ഇട്ടിട്ടുണ്ട്. ഇത്ര എണ്ണ, ഈ കറിവേപ്പില എണ്ണ ഇട്ടപ്പം മനസ്സിലായില്ല, അത്ര എണ്ണയെ അതിൽ ഒഴിച്ചിട്ടുള്ളൂ. രണ്ടേ രണ്ട് സ്പൂൺ. അതിലേക്ക് മീൻ പറക്കി വെക്കുക. എല്ലാം എണ്ണ കുറച്ചേ ഉള്ളത് കൊണ്ട് മീൻ നന്നായിട്ട് എല്ലായിടവും മുരിഞ്ഞു വരാൻ വേണ്ടി എല്ലായിടത്തേക്കും ഒന്ന് പറക്കി വെക്കുക. നമുക്ക് നന്നായി മുരിച്ച് തന്നെ എടുക്കാം. അതിനുശേഷം ഫ്ലെയിം തീരെ ലോ ആക്കുക. തീരെ ലോ ആക്കിയതിന് ശേഷം നന്നായി ഒന്ന് മീനൊന്ന് ചൂടായി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഫ്ലെയിം ഏറ്റവും ലോ ആക്കി തന്നെയാണല്ലോ ഇരിക്കുന്നത്. ഇനി ഈ ഫ്രൈ മൊത്തം നമ്മൾ ചെയ്തെടുക്കുന്നത് ലോ ഫ്ലെയിമിലാണ്. എന്നിട്ട് നല്ല ഒരു മൂടി വെച്ച് നന്നായിട്ട് അടച്ചു കൊടുക്കുക. കണ്ടോ, ആ മൂടിയിൽ നല്ല നീരാവികളായിട്ടുണ്ട്. ഇനി ഈ മീൻ വെന്ത് വരുന്നത് ആ മീനിൽ തന്നെയുള്ള വെള്ളം വന്ന് തന്നെയാണ് ആ മീൻ നന്നായിട്ട് ഫ്രൈ ചെയ്ത് വരുന്നത്. ഈ ഒരു പരുവാകുമ്പോൾ ഇതാ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഒരു വിധം മുരിഞ്ഞ് വരുമ്പോൾ അത് അടി ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി മറിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് നോക്കുകയും മറിക്കുകയും തിരിക്കുകയും ഒക്കെ ചെയ്ത് കൊടുക്കണം. കാരണം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് എണ്ണ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ കരിഞ്ഞു പോകാനും മൂട്ടി പിടിച്ചിരിക്കാനും ഒക്കെ ഉള്ള ചാൻസ് വളരെ കൂടുതലാണ്. ദാ ഈ പരുവായി എടുക്കുമ്പോൾ ഈ ഒരു രൂപമായി വന്ന് നല്ല ഡ്രൈ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു രൂപത്തിലായി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഇപ്പം എന്താ നല്ല കറുമുറ, നല്ല കറുത്ത് നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫ്രൈ ചെയ്ത് നമ്മൾ എണ്ണയിൽ കോരിയെടുക്കുന്ന അതേ ടേസ്റ്റ് ഈ ഫ്രൈക്കും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം ഫ്രൈ എല്ലാം കൂടി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. ഇതിൽ നമ്മൾ ആകെ രണ്ടേ രണ്ട് സ്പൂൺ എണ്ണ മാത്രം ചേർത്തുണ്ടാക്കിയ ഫ്രൈ ആണ്. മീനും ആവിയിലും എണ്ണയിലും കൂടി ഇരുന്ന് നന്നായി വെന്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, കരിമുരായിരിക്കുന്ന നല്ലൊരു ഫ്രൈ വെറും 2 സ്പൂൺ എണ്ണയിൽ നമുക്ക് തയ്യാറായി കിട്ടിയിട്ടുണ്ട്. എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞാൻ ചാനൽ തുടങ്ങി കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു അടുത്ത വീഡിയോയുമായി കാണാവുന്നതാണ്. Okay, bye friends. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. Okay, bye friends.